പറഞ്ഞു കേൾക്കുമ്പോൾ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ തൃപ്തനാണ്. അതിപ്പോൾ ഒരു ഇടതുപക്ഷ സ്വഭാവമുള്ള ഒരാളാണ് അതുകൊണ്ട് അല്ലേ? അച്ഛൻ congress ആണെങ്കിലും പിന്നീട് ഇടതുപക്ഷത്തേക്കാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ ഇടതുപക്ഷ സർക്കാരാകുമ്പോൾ പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ബാധ്യത അങ്ങനെയാണോ?
അങ്ങനെ പറയാൻ പറ്റില്ല.
ആ.
അപ്പൊ എൻ്റെ അച്ഛൻ, ഞങ്ങൾ ചെറുതാവുമ്പോൾ മുതലേ അച്ഛൻ congress പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളായിരുന്നു.
ഉം. ഉം.
പ്രവർത്തകൻ എന്ന് പറയാൻ പറ്റില്ലെങ്കിലും congress അനുഭാവിയായിരുന്നു.
ഉം. ഉം.
ഞാനൊരു 8ാം ക്ലാസ് 9ലൊക്കെ ആകുമ്പോഴാണ് എൻ്റെ ഒരു രാഷ്ട്രീയം രൂപപ്പെട്ടു വരുന്നത്. അപ്പൊ ഞാൻ SFIയിലാണ് എനിക്ക് താല്പര്യം ഉണ്ടായത്.
ഉം.
പിന്നെ അത്തരം പ്രത്യയശാസ്ത്രങ്ങളും അതിന്റെ പുസ്തകങ്ങളൊക്കെ വായിച്ചപ്പോൾ എനിക്ക് എന്തുകൊണ്ടോ ഈ മാർക്സിസം അല്ലെങ്കിൽ ഇടതുപക്ഷ ചിന്താഗതികളോട് എനിക്ക് കൂടുതൽ ഒരു ആമുഖ്യം ഉണ്ടായി.
ഉം. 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 ഉം.
പിന്നെ ചെറുപ്പകാലത്ത് തന്നെ ജോസഫ് ഇടമറുക് പോലുള്ള വ്യക്തികളുടെ കുറെ പുസ്തകങ്ങളും വായിക്കാൻ ഇട വന്നു.
യുക്തിവാദല്ലേ? ആ ആ.
യുക്തിവാദികളാണ് അവരെല്ലാവരും, നിരീശ്വരവാദികളും ആയിരുന്നു തോന്നുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അത്തരം ചിന്തകളോടൊക്കെ എനിക്കൊരു താല്പര്യമുണ്ട്, ഇന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോ എന്ന് കരുതി വിശ്വാസികളോട് പരിഹാസമോ പുച്ഛമോ അതൊന്നുമില്ല, അതിന്റെ ആവശ്യമില്ല.
അതൊന്നും അതിന്റെ ആവശ്യമില്ല, അത് അവരുടെ രീതിയാണ്. അതെ.
ഓരോരുത്തർക്ക് അവരവരുടെ വിശ്വാസം ആ രീതിയിലാണ് പോക്ക്.
ഉം. ഉം. അതെ. ഉം. ഉം.
പക്ഷെ പൊതുവെ ഒരു ഇടതുപക്ഷ ചിന്താഗതിയാണ് എൻ്റെ ഒരു നിലപാട്.
ഉം. ഉം.
അതിന്റെ പ്രധാനപ്പെട്ട കാരണം സമൂഹത്തിൽ ഇപ്പൊ നമ്മൾ ജസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ ഈ അന്തരങ്ങൾ കണ്ടമാനമാണ്. അത് സാമ്പത്തികമായ അന്തരങ്ങളും ഉണ്ട്, അതേസമയം നമ്മുടെ സാമൂഹിക വ്യവസ്ഥയിലുള്ള അന്തരങ്ങൾ, ജാതീയമായ പ്രശ്നങ്ങൾ കൊണ്ട് വലിയൊരു അന്തരങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്, കേരളത്തിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്.
ഉം. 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 കേരളത്തിൽ തന്നെ ഉണ്ടത്. ഉം. അതെ അതെ. കേരളം അതൊന്നും മുക്തമൊന്നുമല്ല.
നമ്മൾ ഇല്ല ഇല്ല എന്ന് പറയുമ്പോഴും ഇല്ല, നമ്മുടെ കേരളത്തിൽ നമ്മൾ അങ്ങനെയൊന്നും ഇല്ല, ജാതിയൊന്നും ഇല്ല എന്നൊക്കെ പറയുമ്പോഴും അതൊക്കെ വളരെ ശക്തമായിട്ട് തന്നെ ഇന്നും നിലനിൽക്കുന്നുണ്ട്.
ഉം. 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 ഉം.
അത് എന്താ അതിന്റെ ആനുകൂല്യം അനുഭവിക്കുന്നവർ കൂടാതെ അതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കുന്നവർ പോലും അത് അറിഞ്ഞുകൊണ്ട് അത് ആസ്വദിക്കുന്നവരാണോ എന്ന് എനിക്ക് ചിലക്ക് തോന്നാറുണ്ട്.
ഉം. അതെ.
കാരണം അതിനെതിരെ അവർ ഒരിക്കലും ശബ്ദിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, പ്രതിഷേധിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ഉം. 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 മുമ്പ് പ്രതിഷേധങ്ങളുണ്ടായിരുന്നു.
ആ
മുമ്പ് എത്രയോ പ്രതിഷേധം ഉണ്ടായിരുന്നു. അടിയും കുത്തും കൊള്ളാൻ തയ്യാറായിരുന്നു. ഉം.
പ്രതിഷേധത്തിലും ഏതോ ഒരു സമരത്തിൽ ഞാൻ വായിച്ചത് ഓർക്കുന്നുണ്ട്, ഗാന്ധിജി വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള വ്യക്തികളെ കൊടുത്തിട്ടാണ് ആ സമരത്തിന് ശക്തി കൊടുത്തതെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്, സർദാർജിമാരെല്ലാം കൊടുത്തിട്ട്.
ആ. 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 ആ.
കാരണം ഇവിടെ നാട്ടിലെ ആൾക്കാർ അതിനോട് പ്രതിഷേധിക്കാനോ അവർ കൂടെ ചേരാനും തയ്യാറാവാത്തതുകൊണ്ട്.
ഇവിടെ തന്നെ താഴ്ന്ന ജാതിക്കാരെ പ്രശ്നങ്ങളിൽ ഇടപെട്ടത് ഉയർന്ന ജാതിക്കാരിലെ ഇത്തിരി വിദ്യാഭ്യാസമുള്ളവരാ അല്ലേ?
ആ അതെ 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 അതെ, അതിലെ കുറച്ച് ലിബറൽസ് ആണ് ചെയ്തത്.
ഹരിജന്റെ പ്രശ്നം പരിഹരിക്കാൻ നമ്പൂതിരിമാരിന് വേണ്ടി വന്നു.
അതെ അതെ അതെ,
അതിലെ പുരോഗമന സ്വഭാവമുള്ള ആൾക്കാർ.
ഉണ്ട് ഉണ്ട്.
ശരി.
ഇപ്പോഴും ഞാൻ കേട്ടറിവാണ്, സത്യമാണെന്ന് എനിക്കറിയില്ല.
ആ. ഉം.
നമ്മുടെ ഉണ്ണികൃഷ്ണ മാഷിന്റെ പുസ്തകം കൂടി വായിച്ചപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് ഒന്നുകൂടി ആലോചിച്ചത്.
ഉം.
നമ്മുടെ നാട്ടിലിപ്പോഴും ഈ പൂതൻ തിറ എന്നൊക്കെ പറയുന്ന കലാരൂപങ്ങൾ പൂരത്തിനോടൊക്കെ അനുബന്ധിച്ച് വരുമ്പോ അതിലും ഞാൻ കേട്ടറിവാണ്, ഉറപ്പില്ലാത്ത കാര്യമാണ്.
ഉം. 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 ഉം.
ഇപ്പൊ ജാതീയമായിട്ട് ചില ജാതിക്കാരുടെ വീട്ടിൽ പോകുന്നില്ല എന്നൊക്കെ ഞാൻ കേട്ടറിഞ്ഞു.
ഉം. ഉം.
അപ്പൊ അത് ഇന്നും ഇന്നത്തെ അത് സത്യമാണെങ്കിൽ അത് ഇന്നത്തെ കാലത്ത് നിലനിൽക്കുക എന്നുള്ളത് സത്യം പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ സമൂഹത്തിന് മൊത്തത്തിലൊരു നാണക്കേട് തന്നെയാണ്.
ഉം. ഉം. മോശമാണത്. അതെ അതെ.
അപ്പൊ അത് ഇന്നും അത് നിലനിൽക്കുന്നു. അതിനാരും പ്രതിഷേധിക്കുന്നില്ല, അതിലാർക്കും അസ്വാഭാവികമായി തോന്നുന്നില്ല, അതൊരു അപാകതയായി തോന്നുന്നില്ല എന്നുള്ളത് നമ്മുടെ മാനസിക
ഇല്ല. ഒരു അപാകതയും അസ്വസ്ഥതയും തോന്നുന്നില്ല പറഞ്ഞാൽ അത് വലിയ തെറ്റാണത്. ഉം.
നില എവിടെ നിൽക്കുന്നുള്ളതിന്റെ ഒരു ദൃഷ്ടാന്തമാണത്.
അതെ അതെ. അതെ.
അപ്പൊ അതൊക്കെ മാറേണ്ടതാണ്.
ഉം, ഉം.
അത് മാറുന്നില്ലെങ്കിൽ അത് മോശം തന്നെയാണ്.
ഇപ്പൊ ഇടതുപക്ഷത്തിലാണ് താല്പര്യം, അത് പഠിച്ചറിഞ്ഞിട്ട് തന്നെയാണ്.
ആ
ഈ ഇടതുപക്ഷത്തിന്റെ പ്രസക്തി എന്താ? ഇപ്പൊ ഒരു ഇലക്ഷൻ കൂടിയാണല്ലോ ഇപ്പൊ ഇതായി.
ആ ആ
എന്താണ് ഇപ്പോ ഒരു പ്രസക്തി? എന്തുമാത്രം അതിനെ നമുക്ക് വിശ്വസിക്കാം?
ഇടതുപക്ഷത്തിന്റെ പ്രസക്തി ഞാൻ കാണുന്നത് ഇപ്പൊ നമ്മുടെ ഇപ്പൊ കഴിഞ്ഞ ഒന്ന് രണ്ട് ഇലക്ഷനുകൾ നോക്കുകയാണെങ്കിൽ ഇലക്ഷനിലെ പ്രധാന വിഷയങ്ങൾ, സാധാരണ നമ്മൾ ഇലക്ഷനുകൾ വരുന്ന വിഷയങ്ങൾ നമ്മുടെ എന്താ പറയുക, രാജ്യത്തിന്റെ പുരോഗതി അല്ലെങ്കിൽ അത്തരം പ്രവർത്തനങ്ങളെ കേന്ദ്രീകരിച്ചിട്ടുള്ള ചർച്ചകൾ, അഴിമതി, അത്തരം വിഷയങ്ങളാണ് സാധാരണ നമ്മുടെ ഇലക്ഷൻ സമയത്തുള്ള ചർച്ചകൾക്ക് വരുന്നത്.
ഉം, ഉം, ഉം. അഴിമതി വരാം അല്ലേ? ഉം, ഉം, ഉം,
പക്ഷെ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷം ഈ ഇലക്ഷനിൽ കൂടുതലായിട്ടും കാണുന്നത് നമ്മൾ വർഗീയമായിട്ടുള്ള സംസാരങ്ങളാണ് കൂടുതൽ.
ഉം, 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 ഉം,
അതൊക്കെയാണ് ചർച്ചാ വിഷയം. അപ്പൊ ഈ വർഗീയമായ ചേരിതിരിവ് ഒരു സമൂഹത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ അത് ഒരു ഷോർട്ട് ടേമില് ആ പറയുന്ന പാർട്ടിക്കോ വ്യക്തികൾക്കോ നേട്ടങ്ങളായി തോന്നാമെങ്കിലും ഒരു ലോങ് ടേമിൽ ആ രാജ്യത്തിന്റെ നാശത്തിലേക്ക് തന്നെ എത്തുള്ളൂ.
ഉം, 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 ഉം.
കാരണം സാഹോദര്യവും സ്നേഹവും പരസ്പര വിശ്വാസം തന്നെയാണ് ഏതൊരു സമൂഹത്തിന്റെയും അടിത്തറ. അപ്പൊ ആ അടിത്തറ ഇളക്കുന്ന കാര്യങ്ങളാണ് ഇപ്പൊ നമ്മൾ കണ്ടുവരുന്നത്.
അതെ അതെ. ഉം,
അപ്പൊ അത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാനും പറ്റില്ല, അതിനെ പിന്താങ്ങാനും കഴിയില്ല.
ഉം. ചിലർക്ക് അതിന് ഗുണമുണ്ടായിരിക്കും അതുകൊണ്ട്.
അത് ഗുണമുണ്ടെങ്കിലും അതൊരു ലോങ് ടൈമിൽ ഗുണമായി വരില്ല.
ഇല്ല. ഉം.
ലോങ് ടൈമിൽ അവരൊക്കെ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കും.
അനുഭവിക്കും.
അപ്പൊ ഇവിടെ ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ ഞാൻ എന്റെ ഇടതുപക്ഷ പ്രത്യയശാസ്ത്രത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഈ അത്തരം വിഷയങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയും ഇല്ലാതെ മനുഷ്യൻ മനുഷ്യനായി കാണാനും മനുഷ്യൻ മനുഷ്യന്റെ ഒപ്പം നിൽക്കാനും മനുഷ്യനും പ്രകൃതിയും ഒരുമിച്ച് നിൽക്കാനും ഒക്കെ തയ്യാറാകുന്ന ഒരു ചിന്താഗതിക്കാരാണ് ഇടതുപക്ഷ ചിന്താഗതിക്കാർ.
ഉം, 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 ഉം,
അവിടെ ജാതിക്കും മതത്തിനും അല്ലെങ്കിൽ സമ്പത്തിനും അത്തരം ഇതിനൊന്നും വിവേചനങ്ങൾക്കൊന്നും ഒരു സ്ഥാനമില്ല.
ഉം.
അപ്പോൾ ഈ അകലങ്ങൾ, ആ അതെ, അതൊന്നും ഉണ്ടാവാത്തൊരു സംവിധാനമായിരിക്കണം ഇടതുപക്ഷ സംവിധാനം.
ലാഭക്കൊതി, അഴിമതി ഇതൊന്നും സാധാരണഗതിയിലില്ല. ഉം,
അപ്പൊ അങ്ങനെ 100% അങ്ങനെയാണെന്നൊന്നും അവകാശപ്പെടുന്നില്ല.
ഉം. മനുഷ്യന്മാരാണ്, ചിലപ്പോഴൊക്കെ മാറ്റം വരാം.
ആ അതെ അതെ, എല്ലാവരും അത്തരം പ്രത്യയശാസ്ത്രം അറിഞ്ഞുകൊണ്ടാണോ അവിടെ എത്തിയതെന്ന് നമുക്ക് ഉറപ്പില്ല.
ഉം, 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 ഉം,
അപ്പോ മതം, ജാതി ഇതൊന്നും ഈ മനുഷ്യനും മനുഷ്യനുമായിട്ടുള്ള ബന്ധങ്ങളിൽ ഇടയിൽ വരാതിരിക്കാവുന്ന ഒരു സംവിധാനമാണ് ഇടതുപക്ഷ ആശയങ്ങൾ.
ഉം, ഉം,
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇടതുപക്ഷത്തിനെ ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനായതും ഇടതുപക്ഷത്തിനെ അനുകൂലിക്കുന്നതും.
ഉം, ഉം.
അപ്പൊ അങ്ങനെ തന്നെ.
അല്ല, ഇടതുപക്ഷത്തിന് ഇപ്പോ 20 സീറ്റാണ് ഇവിടെ ഉള്ളത്.
അതെ.
ഈ 20-ഉം കിട്ടിയെന്നിരിക്കുക.
ഉം.
അതിപ്പോ ഇന്ത്യയുടെ ഭരണത്തിൽ എങ്ങനെ അത് നിർണായകമാവും?
ഇടതുപക്ഷത്തിന് 20 സീറ്റും ലഭിക്കുക എന്ന് പറയുമ്പോൾ അതിന്ന് ഒരു വലിയ സന്ദേശം എന്താ പോകുന്നതെന്ന് വെച്ചാല് നമ്മുടെ കേരള സമൂഹം എന്തിനെ കൂടുതൽ വില മതിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ഉം, ഉം, ഉം.
സമാധാനവും സാഹോദര്യത്തിനും രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും തന്നെയാണ് അവിടെ ഏറ്റവും മുൻതൂക്കം കൊടുക്കുന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമായി മാറും അത്.
ആ, ഉം, ഉം,
കാരണം അവിടെ ജാതിക്കും മതത്തിനും അതീതമായി ചിന്തിക്കുന്നതുകൊണ്ടാണ് അവർ ജയിക്കുള്ളൂ.
അതെ.
രണ്ടാമത്തെ കാര്യം, ഇവര് ലോക്സഭയിൽ അല്ലെങ്കിൽ പാർലമെന്റിൽ എത്തിയാൽ എന്ത് സംഭവിക്കുന്നുള്ളതാണ്.
ഉം,
ഇപ്പൊ നമ്മള് കഴിഞ്ഞ 5 വർഷമോ അല്ലെങ്കിൽ 10 വർഷമായിട്ട് നമ്മൾ കാണുന്നതാണ്, എണ്ണത്തിൽ കുറവാണെങ്കിലും ഞാനൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ളത് ഈ ഇടതുപക്ഷ MP-മാരാണ് പാർലമെന്റിൽ എന്ത് വിഷയങ്ങൾക്കും ചർച്ചകളിൽ പങ്കെടുത്തിട്ടുള്ളതും കൂടുതൽ അതിനെ എതിർക്കേണ്ടതാണെങ്കിൽ എതിർത്തിട്ടുള്ളതും ശബ്ദം ഉയർത്തിയിട്ടുള്ളതും ഒക്കെ അവർ തന്നെയാണെന്നാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ഉം, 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 ഉം. ഇതൊക്കെ ഉം, ഉം, ഉം,
അപ്പൊ നമുക്കിവിടെ വേറെയും MP-മാരുണ്ടായിരുന്നു.
ഉം,
അപ്പൊ അവരുടെ പ്രകടനവും ഇടതുപക്ഷ പ്രകടനവും തമ്മിൽ നമ്മളൊന്ന് താരതമ്യം ചെയ്യുമ്പോൾ ഇടതുപക്ഷ MP-മാർ എണ്ണത്തിൽ കുറവായിരുന്നെങ്കിലും അവരാണ് ശക്തമായി നിലനിന്നത് എന്നുള്ളത് ബോധ്യപ്പെടുന്നുണ്ട്.
ഉം, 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 ഉം. എന്തായാലും 19 കോൺഗ്രസിന് 1 CPM എന്നുള്ള രീതി ഈ ഇലക്ഷന് വരില്ല അല്ലേ?
വരരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അല്ല, അപ്പൊ എന്തുകൊണ്ട് അപ്പൊ കോൺഗ്രസിന് സാധ്യത നമ്മൾ ആഗ്രഹിച്ചു എന്ന് പറഞ്ഞു, പക്ഷേ സാധ്യത ഉണ്ടോ കോൺഗ്രസിന് കിട്ടാൻ? എന്തിന്റെ പേരിലാണ് നമ്മൾ കോൺഗ്രസിന് വോട്ട് ചെയ്യേണ്ടത്?
ഇപ്പൊ കഴിഞ്ഞ ഇലക്ഷനിൽ നമ്മൾ കണ്ടു, 2019 വളരെ ചെറിയൊരു വിഷയമായിരുന്നു ഇലക്ഷൻ ഒരു എന്താ പറയുക വൺ സൈഡായി മാറാനുള്ള കാരണം.
ഉം, ഉം.
ഇപ്പൊ ശബരിമല ഇഷ്യൂ പറഞ്ഞിട്ടൊരു ഇഷ്യൂ വന്നു.
ശബരിമല. ആ ആ അതെ അതെ അതെ
പിന്നെ രാഹുൽ ഗാന്ധിയുടെ ഒരു സ്ഥാനാർത്ഥിത്വം കൊണ്ടുണ്ടായ ഒരു ആശയക്കുഴപ്പം.
അതെ.
ഈ രണ്ട് കാര്യങ്ങളുടെ ഒരു പരിണിത ഫലമായിരുന്നു അന്നത്തെ ഇലക്ഷനിൽ ആ ഒരു തൂത്തുവാരലുണ്ടായത്.
കഴിഞ്ഞ ഇലക്ഷനിലെ 19 സീറ്റ്. ഉം, ഉം,
അപ്പൊ ആ തൂത്തുവാരൽ നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും, അത് ചില വിഭാഗങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു ആശങ്ക. ആ ആശങ്ക വോട്ടുകൾ എങ്ങോട്ടും ഏത് പക്ഷത്തേക്ക് ചെയ്യണം എന്നുള്ളതിന്റെ തീരുമാനത്തിനെ ബാധിക്കുന്നുണ്ട്.
ഉം,
അപ്പൊ അങ്ങനെ ഒരു ആശങ്ക ഇപ്പോ നിലവിലില്ലെങ്കിലും പല സീറ്റുകളിലെങ്കിലും ഈ തെറ്റിദ്ധാരണകൾ കാരണം ഉണ്ടായിക്കൂടായില്ല.
ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് ഞാൻ എന്താ 20-ൽ 20 എന്ന് പറയാത്തത്. പക്ഷെ 10-ന്റെ മേലെ 15-ന്റെ അടുത്ത് എന്തായാലും ലഭിക്കും തന്നെയാണ് ഞാൻ കണക്കൂട്ടുന്നത്.
ആ ഉം, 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 ഉം,
കാരണം നല്ല ശക്തരായ സ്ഥാനാർത്ഥികളെയാണ് ഇപ്രാവശ്യം ഇടതുപക്ഷം നിർത്തിയിരിക്കുന്നത്. മാത്രമല്ല നല്ല പ്രവർത്തന പരിചയവും പിന്നെ അവരുടെ വ്യക്തി ജീവിതത്തിലാണെങ്കിലും പിന്നെ പൊതുരംഗത്താണെങ്കിലും അവര് എല്ലാം തെളിയിച്ച വ്യക്തികളാണ്.
ഉം, ഉം,
അവരെല്ലാവരും പ്രവർത്തിച്ചിട്ടും അവരുടെ ജീവിതം കൊണ്ടും തെളിയിച്ച വ്യക്തികളാണ്.
ഉം, ഉം. അതെ.
അപ്പൊ തീർച്ചയായിട്ടും അവര് തന്നെ ജയിക്കും, അവരെ തന്നെ ജനങ്ങൾ തെരഞ്ഞെടുക്കുമെന്ന് കരുതുന്നു.
ഉം,
കാരണം അവര് പോയാലേ പാർലമെന്റിൽ ഇപ്പോഴത്തെ ഭരണകൂടം ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ഒരു കടിഞ്ഞാണിടാനും അല്ലെങ്കിൽ അതിനെ എതിർ ശബ്ദം ഉണ്ടാക്കാനും ഒരു കെൽപ്പുള്ള ടീം അടുത്തുള്ളൂ.
ഉം, ഉം. ഈ ഇന്ത്യ മുന്നണിയുടെ ഒരു ഘടകം കൂടി ഇല്ലേ? അതും ഇപ്പോ പ്രശ്നങ്ങളുണ്ട്.
ഉം.
കേരളത്തിൽ ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട നേതാവ് CPM-നെതിരാണ്.
ഉം.
പല സംസ്ഥാനങ്ങളിൽ അങ്ങനെ കണ്ടതുണ്ട്.
ഉവ്വ്.
അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ആരാണ് പ്രധാനമന്ത്രി എന്ന് പറയാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ പറ്റില്ലെങ്കിൽ തന്നെ അതൊരു പ്രതീക്ഷ നൽകുന്നില്ലേ കഴിഞ്ഞ ഇലക്ഷനേക്കാളും?
ഉം.
ഇന്ത്യ മുന്നണി എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ കഴിഞ്ഞ പോലത്തെ ഇലക്ഷൻ പോലെ ആയിരിക്കില്ല ഇപ്രാവശ്യം സാഹചര്യം. കാരണം ഈ മുന്നണി പല സംസ്ഥാനങ്ങളിലും നല്ല രീതിയിൽ തന്നെ എന്തൊരു എഗ്രിമെന്റിലൊക്കെ വന്നിട്ട് സീറ്റ് ഷെയറിംഗ് നടത്തിയിട്ടുണ്ട്. ചില അപൂർവം സംസ്ഥാനങ്ങളിൽ നടന്നിട്ടില്ലെങ്കിലും, ഇപ്പൊ കേരളമാണെങ്കിലും പഞ്ചാബ് ആണെങ്കിലും അതുപോലത്തെ അപൂർവം സംസ്ഥാനങ്ങളിൽ സീറ്റ് ഷെയറിംഗ് നടന്നിട്ടില്ലെങ്കിലും ഈ മുന്നണി അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇപ്പോ.
അതെ.
അതിന്റെ ഗുണം അല്ലെങ്കിൽ അതിന്റെ ഒരു ഏകീകരണം, വോട്ടുകളുടെ ഏകീകരണം തീർച്ചയായിട്ടും ഉണ്ടാവും തന്നെയാണ് കരുതുന്നത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആയിരിക്കില്ല പ്രതിപക്ഷം. ഇപ്രാവശ്യം ഇന്ത്യ മുന്നണി പ്രതിപക്ഷത്താണെങ്കിൽ അത് ശക്തമായൊരു പ്രതിപക്ഷമായിരിക്കും. അല്ല, അവർക്ക് മതിയായ ഭൂരിപക്ഷം ലഭിക്കുകയാണെങ്കിൽ അതൊരു കൂട്ടുമുന്നണിയുടെ ഭരണത്തിൽ ആവുകയാണെങ്കിൽ, നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മുടെ ഇന്ത്യയിലെ ചരിത്രത്തിൽ കൂട്ടുമുന്നണികൾ ഭരിച്ചപ്പോഴാണ് എപ്പോഴും നല്ല ഭരണം ഉണ്ടായിട്ടുള്ളത്. കൂടുതൽ ക്ഷേമകാര്യങ്ങളും സാമൂഹ്യ സുരക്ഷയും അല്ലെങ്കിൽ തൊഴിലവസരങ്ങളും ലഭിക്കുന്ന പദ്ധതികൾ കൂടുതൽ ഉണ്ടായിട്ടുള്ളത് കൂട്ടുമുന്നണികൾ ഭരിക്കുമ്പോൾ മാത്രമാണ്.
പി സിംഗിന്റെ.
അപ്പോൾ പ്രത്യേകിച്ചും ഇടതുപക്ഷങ്ങൾ അതിനെ പുറത്തുനിന്ന് പിന്താങ്ങുന്നതാണ് നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് തവണ കണ്ടിട്ടുള്ളത്.
അതെ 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 അതെ.
അപ്പൊ പുറത്തുനിന്ന് പിന്താങ്ങുന്നതിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഗവൺമെന്റുകളുടെ പോളിസി മേക്കിങ്ങിലും അതിന്റെ രൂപവൽക്കരണത്തിലൊക്കെ ഇടപെടാനും പിന്നെ തെറ്റായ പ്രവണതകൾ കാണുമ്പോൾ അത് അപ്പൊ തന്നെ വിമർശിക്കാനും അതിനെ തടയിടാനൊക്കെ കഴിയുന്നുണ്ടെന്ന് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്.
വിമർശിക്കാനൊക്കെ പറ്റും.
അപ്പൊ അത്തരം അനുഭവങ്ങളിലാണ്.
ഓ, പിന്നെ അനുഭവമുണ്ട്.
അപ്പൊ അതുപോലെ തന്നെ ഇവർക്ക് കൂടുതൽ ഇനി അങ്ങോട്ട് പ്രവർത്തിക്കാൻ കൂടുതൽ സീറ്റുകൾ കിട്ടുകയാണെങ്കിൽ കൂടുതൽ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ഇടതുപക്ഷത്തിന് കഴിയും. അപ്പൊ അതുകൊണ്ടുകൂടി ഇടതുപക്ഷ MP-മാരുടെ സാന്നിധ്യം കൂടുതൽ വേണമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഇപ്പോൾ സമപ്രായക്കാരോ അല്ലെങ്കിൽ ചെറുപ്പക്കാരോ ഉണ്ടല്ലോ, ചെറുപ്പമാണ് എങ്കിലും കൂടുതൽ ചെറുപ്പക്കാരായവരോട് എന്താ പറയുക, കുറച്ചൊരു അരാഷ്ട്രീയവാദവും പിന്നെ നാട്ടിലെ എന്തെങ്കിലും പ്രശ്നങ്ങളിൽ അവർക്ക് എതിർപ്പുണ്ടാവാം. കേരള സർക്കാരിൻ്റെ ഏതെങ്കിലും വിഷയത്തിലുള്ള എതിർപ്പിനൊക്കെ അവരത് അങ്ങോട്ടൊക്കെ വോട്ടാക്കാൻ സാധ്യതയുണ്ടോ? എങ്ങനെ അതിനെ നമുക്ക് തടയാൻ പറ്റും?
നമുക്ക് കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ നമുക്കത് കൂടുതൽ കണ്ടിരുന്നു. ചെറുപ്പക്കാർക്ക് പൊതുവെ ഇത്തരം കാര്യങ്ങളോടൊന്നും താല്പര്യക്കുറവില്ലായ്കയും ഞാനൊന്നും വോട്ട് ചെയ്യാൻ പോണില്ല അങ്ങനെ ഒരു പ്രവണത ഉണ്ടായിരുന്നു.
ഇല്ല.
പക്ഷെ ഇപ്രാവശ്യം ഞാൻ കുറെ പയ്യന്മാരെയൊക്കെ കണ്ടപ്പോ അവരൊക്കെ വോട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. വോട്ട് ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർക്കൊരു കാഴ്ചപ്പാടുണ്ട് എന്നുള്ളതിന്റെ ഉറപ്പുണ്ട്, അല്ലെങ്കിൽ അവർ വോട്ട് ചെയ്യില്ലല്ലോ.
കാഴ്ചപ്പാടുണ്ട്. അതെ.
അപ്പോ എനിക്ക് പറയാനുള്ളത്, യുവാക്കളോടും പുതിയ വോട്ടർമാരോടൊക്കെ പറയാനുള്ളത്, നമുക്ക് പൗരന്മാരെന്ന നിലയ്ക്ക് നമ്മുടെ കടമയും നമ്മുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ് ഇലക്ഷനിൽ വോട്ട് ചെയ്യാന്നുള്ളത്.
അതെ.
അത് വെറുതെ പോയി വോട്ട് ചെയ്താൽ പോരാ, അത് നമ്മൾ വളരെ ആലോചിച്ച് ഇപ്പൊ നമ്മുടെ അടുത്ത് വോട്ട് ചോദിക്കാൻ വരുന്ന പല കക്ഷികളുണ്ടാവും. ഇപ്പൊ പ്രധാനപ്പെട്ട മൂന്ന് കക്ഷികളാണ് കേരളത്തിലുള്ളത്.
അതെ.
അപ്പൊ ഈ മൂന്ന് കക്ഷികളും അവർ നമ്മുടെ അടുത്ത് പറയുന്ന കാര്യങ്ങൾ കേൾക്കുകയും അതേസമയം ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ വിശകലനം ചെയ്യുകയും അതിന് ഒരുപാട് വഴികളുണ്ട്. ഇപ്പൊ വാട്സപ്പ് മെസ്സേജുകളൊക്കെ കണ്ടമാനം നമ്മൾ വഴിതെറ്റിക്കുന്ന മെസ്സേജുകളുണ്ടാവും. ആ മെസ്സേജുകൾ കിട്ടുമ്പോൾ അത് അതുപോലെ വിശ്വസിക്കാതെ നമുക്ക് ഇന്റർനെറ്റ് കയറിയ പെട്ടെന്ന് തന്നെ അതിന്റെ സത്യാവസ്ഥ അറിയാൻ പറ്റും.
ഓ.
അപ്പൊ ഈ അവരുടെ അവകാശവാദങ്ങളൊക്കെ ശരിയാണോ, അങ്ങനെ തന്നെയാണോ എന്നൊക്കെ നമുക്ക് ഉടനെ തന്നെ വിലയിരുത്താൻ പറ്റും.
ഉം. ഉം.
പത്രങ്ങളിലൂടെയും ഒക്കെ വായിച്ച്. അപ്പൊ പത്രങ്ങളും TV ചാനലുകളൊന്നും മുഴുവനായിട്ട് വിശ്വസിക്കാൻ പറ്റില്ലെങ്കിലും നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടാൻ അതൊക്കെ മതി.
ഇല്ല ഇല്ല. ഉം. ഉം.
അപ്പൊ നല്ല ആലോചിച്ച് നമ്മുടെ വോട്ട് വളരെ ശ്രദ്ധിച്ച് വോട്ട് ചെയ്യണം.
ഉം.
വോട്ട് ചെയ്യാതെ ആരും ഇരിക്കരുത്.
ഉം.
നമുക്ക് കിട്ടിയ ഒരു അവകാശം നമ്മൾ നിറവേറ്റണം. കാരണം അതിനുശേഷം നമ്മൾ ഈ സംവിധാനങ്ങളെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല.
ഉം.
കാരണം നമുക്ക് കിട്ടിയൊരു അവസരം നമ്മൾ ഉപയോഗിച്ചില്ല.
ഉം.
അപ്പൊ നമുക്ക് പിന്നീട് അതിന് പരാതി പറയാനും പരിതപിക്കാനും ഒരു അവസരമില്ല, അതിന്റെ ഒരു ന്യായീകരണവും ഇല്ല.
അവകാശം. ഉം.
അപ്പൊ നിങ്ങൾ വോട്ട് ചെയ്യണം, വോട്ട് ചെയ്യാതിരിക്കരുത്.
ഉം.
ഉള്ള വോട്ട് വളരെ ആലോചിച്ച് ആരാണോ നമുക്ക് നാളെ ഉപകാരപ്പെടുക, നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിനും നമ്മുടെ നാടിന്റെ അഖണ്ഡതയ്ക്കും ആരാണോ കൂടെ നിൽക്കുക, ആ കക്ഷിക്ക് വോട്ട് ചെയ്യാൻ ശ്രമിക്കണം.
ഉം.
പണ്ടൊക്കെ ഞാൻ പറഞ്ഞിരുന്നു വ്യക്തിപ്രഭാവം നോക്കിയിട്ട് വോട്ട് ചെയ്യണം എന്നുള്ളത്.
ഉം.
നല്ല വ്യക്തികൾ, നല്ല കാൻഡിഡേറ്റ്സ് നോക്കി വോട്ട് ചെയ്യണം എന്ന് ഞാൻ പറയായിരുന്നു.
ഉം.
അത് പ്രധാനമാണ്, അതിൽ സംശയമൊന്നുമില്ല.
ഉം. ഉം.
പക്ഷെ വ്യക്തികളെക്കാൾ നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ പ്രധാനം പ്രസ്ഥാനം കൂടിയാണ്.
പ്രസ്ഥാനം. ഉം. ഉം.
കാരണം ഒരു വ്യക്തി അവിടെ പോയി ഒറ്റയ്ക്ക് ഇരിക്കുന്നേക്കാളും നല്ലതാണ് ഒരു പ്രസ്ഥാനത്തിനെ പ്രതിനിധീകരിച്ചിട്ട് ഒന്നിലധികം ആൾക്കാർ പോകുന്നത്. അപ്പൊ എങ്കിലും നല്ല വ്യക്തികൾക്ക് തന്നെ വോട്ട് ചെയ്യുക.
ഉം.
അതിന്റെ കൂടെ തന്നെ നിങ്ങൾ ഏത് പ്രസ്ഥാനമാണ് നമ്മുടെ എല്ലാ കാര്യങ്ങൾക്ക് കൂടെ നിൽക്കുക, ശബ്ദമുയർത്തുക, പോരാടുക.
ഉം. അവന്റെ അനുഭവം ഒന്ന് മനസ്സിലാക്കാലോ.
നമുക്ക് നമ്മുടെ അനുഭവങ്ങളിൽ നിന്നും നമുക്ക് അറിയാവുന്നതേ ഉള്ളൂ.
ഉം. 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 ഉം.
ഇപ്പൊ കഴിഞ്ഞ പല സമ്മേളനങ്ങളിലും നമ്മൾ കണ്ടതാണ്.
ഉം.
ഇപ്പൊ CAA ആണെങ്കിലും ആർട്ടിക്കിൾ 370 ആണെങ്കിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ഉം. അത്
ഇപ്പൊ എന്താ പറയാ, നമ്മുടെ ഇലക്ട്രൽ ബോണ്ടിന്റെ ഒക്കെ വളരെ ക്ലിയർ ആയിട്ടുള്ള ഉദാഹരണമാണ്.
ക്ലിയറാണ്.
കാരണം 2019 ഇലക്ട്രൽ ബോണ്ട് അവതരിപ്പിച്ചപ്പോ തന്നെ അതിനെ അന്നേ അതിനെ എതിർത്ത മൂന്ന് രാഷ്ട്രീയ കക്ഷികളേ ഉള്ളൂ.
ഉം. എതിർത്തു. ഉം. ഉം.
അത് CPM-ഉം CPI-യും ഫോർവേഡ് ബ്ലോക്കുമാണ്.
അതെ. ആ.
അപ്പൊ അതില് ഇവർക്ക് മൂന്നാൾക്കും ഒഴികെ ബാക്കി പ്രധാനപ്പെട്ട എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും ബോണ്ട് കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോ ബോണ്ട് എന്ന് വെച്ചാൽ അവരുടെ ഉത്ഭവവും ആർക്ക് കിട്ടി എന്നുള്ളതും വെളിപ്പെടുത്താത്തൊരു ബോണ്ട് എന്ന് വെച്ചാൽ അത് അഴിമതി തന്നെയാണ്.
അതെ. അതെ.
കാരണം ആരും അറിയാതെ കൊടുക്കുന്നൊരു സമ്മാനം, സുതാര്യത ഇല്ല ഇതിൽ.
ഉം. സുതാര്യാണെന്നുള്ള മട്ടൊക്കെ ഇല്ലേ? അതാണ്.
സുതാര്യത ഇല്ലാതെ എന്ത് കൊടുത്താലും അത് അഴിമതി തന്നെയാണ്.
അതെ അതെ.
അപ്പൊ ആ അഴിമതി നടത്തിയവരാണ് ഇപ്പൊ നമ്മൾ കാണുന്ന ഭൂരിപക്ഷം പാർട്ടികളും.
ഉം. അതെ.
അപ്പൊ അതിന് തീരെ നടത്താത്ത ഈ കക്ഷികൾ തീർച്ചയായിട്ടും അവർക്കൊരു മൂല്യമുള്ളത് കൊണ്ടാണ്, ആ മൂല്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാത്തതുകൊണ്ടാണ്.
ഉം. അതെ.
അപ്പൊ അത് നമ്മൾ തിരിച്ചറിയണം. പിന്നെ അഴിമതി നടത്തിയവരിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ദൗർഭാഗ്യവശാൽ നമ്മളെ ഭരിക്കുന്ന പാർട്ടിയാണ്.
ഉം.
അപ്പൊ അത് അവർ ഏതൊക്കെ രീതിയിൽ നടത്തി എന്നുള്ളതും അതൊക്കെ നമ്മൾ മനസ്സിലാക്കി.
ഉം.
അപ്പോ അത്തരം പ്രവൃത്തികൾ ഇനിയും മുൻപോട്ട് കൊണ്ടുപോകണോ വേണ്ടെന്നുള്ളത് നമ്മൾ ഇലക്ഷനിലാണ് തീരുമാനിക്കേണ്ടത്, അതിനൊരു അവസരം കൊടുക്കണോ വേണ്ടെന്നുള്ളത്.
ഉം. അതെ. ഉം.
അപ്പൊ അത്തരം അതാണ് എനിക്ക് പുതിയ വോട്ടർമാരോടും മറ്റുള്ള വോട്ടർമാരോടും പറയാനുള്ളത്.